ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധു ആൻറ്റി പൂജയുമായിട്ട് നന്നായിട്ട് തന്നെ തല്ലുകൂടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പൂജയുടെ കൈയങ്ങ് പിടിച്ചിട്ട് വേദന ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എനിക്ക് കൈ വേദന ആവുന്നു മധു ആൻറ്റി, എൻ്റെ കൈ അങ്ങ് വിട് എന്ന് പറയുമ്പോഴൊന്നും കൂട്ടാക്കില്ല കേട്ടോ. എന്താടി ഞാൻ എന്ത് നുണയാടി പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞിട്ട് മതി നീ പോവലേ എന്നും പറഞ്ഞ ശേഷം ആയിക്കോട്ടോ മധു ആൻറ്റി കയ്യിൽ കയറി പിടിക്കുന്നുണ്ടാവുക. അങ്ങനെ പൂജ കൈ അങ്ങ് കൊതറി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ആ കുപ്പി അങ്ങ് എടുത്ത ശേഷം മധു ആൻറ്റിക്കിട്ട് നന്നായിട്ട് തന്നെ അവിടേക്കും ഇവിടേക്കും തലങ്ങും വിലങ്ങും ഒക്കെ ആയിട്ട് അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദന സഹിക്കായിട്ട് അമ്മേ കണ്ടില്ലേ എന്നെ ഇവളെ അടിക്കുന്നത്, എനിക്ക് വേദന ആവുന്നു, അമ്മ ഒന്ന് പിടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛമ്മ വന്ന് കയറി പിടിക്കുകയാണ് കേട്ടോ. അച്ഛമ്മ ആ കുപ്പി അങ്ങ് വാങ്ങിയിട്ട് പൂജേനെ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഓങ്ങുന്ന സമയത്ത് പൂജ അച്ഛമ്മയുടെ കൈ അങ്ങ് തടയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ പൂജയ്ക്ക് അതൊരു വിഷമം പോലെ ആയിട്ട് അച്ഛമ്മയോട് സോറി പറഞ്ഞിട്ട് പറയണം, അച്ഛമ്മയ്ക്ക് എന്നെ ശപിക്കുകയോ തല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഇവർ ഇവർക്ക് എന്നെ അത് ചെയ്യാനുള്ള അവകാശമില്ല എന്നങ്ങ് പറയട്ടോ. ഇവർ ഇവരുടെ ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടു, എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള പരിപാടിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, പക്ഷെ ഞാൻ ഇവിടുന്ന് പോവില്ല, എൻ്റെയും കൂടി വീടാണ് ഇത്, പക്ഷേ എനിക്ക് നിങ്ങളെന്നെ പുറത്താക്കാൻ കഴിയും എന്നങ്ങ് പറയട്ടോ മധു ആൻറ്റിയോട്. അപ്പം മധു ആൻറ്റിയൊക്കെ കേൾക്കുമ്പോൾ ആകെ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് കഴിയും നിങ്ങളെന്നെ പുറത്താക്കാൻ, കാരണം വസന്തൻ അങ്കിളിനോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, വസന്തൻ അങ്കിൾ നിങ്ങളെ പോത്തിനെ തല്ലി ഇറക്കുന്ന പോലെ ഈ വീട്ടിൽ നിന്നും നിങ്ങളെ ഇറക്കുന്നത് എനിക്കൊരു നിമിഷം മതി. വസന്തനങ്ങളോട് പറഞ്ഞ് നിങ്ങൾ വസന്തനങ്ങൾ നിങ്ങളെ മര്യാദക്ക് തന്നെ അടിച്ചിറക്കിയിട്ട് വസന്തനങ്ങളുടെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുപോയി നിങ്ങളെ മര്യാദ പഠിപ്പിക്കാനൊക്കെ വസന്തനങ്ങൾ ഒരാൾ വിചാരിച്ചാൽ മതി. ഇല്ലാത്ത വിഷം കുത്തിവെച്ച് വസന്തനങ്ങളുടെ ആ അമ്മയെ പുറത്താക്കിയ ശേഷം നിങ്ങളങ്ങ് സുഖിച്ച് ജീവിക്കാമെന്ന് കരുതിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ വല്ലാതെ അങ്ങ് മധു ആൻറ്റീനെ പറയുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മധു ആൻറ്റിക്ക് നന്നായിട്ട് തന്നെ പേടിയാവാണ് കേട്ടോ. ഞാൻ ആ അമ്മയെ കൊണ്ട് നിങ്ങളെക്കെതിരെ അങ്ങ് പോലീസിലൊരു കേസ് കൊടുത്താൽ മതി, ഇപ്പോൾ നിങ്ങളകത്താണ് എന്നൊക്കെ പൂജ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ പുറത്താക്കിയ ആ അമ്മയില്ലേ, ആ അമ്മേനെ ഞാനാണ് സ്നേഹസദനത്തിൽ കൊണ്ടാക്കിയത്, അത്ര പോലും നിങ്ങൾക്കൊരു മനസ്സോ ദയയോ ഇല്ലാത്ത സ്ത്രീയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സംസാരിക്കാൻ ഒരു അർഹതയുമില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം കേട്ടോ. എന്നിട്ട് പൂജ അവിടെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പൂജ, ഇനി മേലിൽ നിങ്ങൾ എൻ്റെ മേലെ കുതിര കയറാൻ വേണ്ടി വന്നാൽ നിങ്ങളെ ഞാനൊന്ന് വെറുതെ വിടില്ല, ഇനി പൂജേനെ അതിന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം പൂജ നന്നായിട്ട് തന്നെ നല്ല ഭീഷണി സ്വരത്തിൽ തന്നെ മധു ആൻറ്റിയോട് പറഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് പോകുന്നതിന് മുന്നേ മധു ആൻറ്റി അച്ചമ്മയോട് പറയുന്നുണ്ട്, അച്ചമ്മ ഈ വെള്ളം കുടിച്ചിട്ടേ ആ മരുന്നൊക്കെ ഒന്ന് കുടിച്ചേക്ക്, അതല്ല അച്ചമ്മയ്ക്ക് വല്ല പ്രഷറിൻ്റെ വല്ല അസുഖവും വന്നാലേ അപ്പോഴും ഞാനും മാധുരി അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ നോക്കാൻ, അല്ലാതെ ഈ നിൽക്കുന്ന മധു ആൻറ്റിയൊന്നും ഉണ്ടാവില്ല, അവരൊക്കെ മൂടും തട്ടി അങ്ങ് പോവും, അതുകൊണ്ട് മരുന്ന് കുടിച്ചേക്ക്, അത് മറക്കണ്ട എന്നും പറഞ്ഞ ശേഷം കേട്ടോ പൂജ അവിടെ നിന്ന് അങ്ങ് പോവാ. എന്നിട്ട് പൂജ പോയ ശേഷം ഇവളെ ഞാനിന്ന് തല്ലിക്കൊല്ലും എന്നും പറഞ്ഞിട്ട് ആ കുപ്പി അങ്ങ് എടുത്തിട്ട് അങ്ങ് ഓങ്ങുന്ന പോലെ അങ്ങ് കാണിക്കുന്നുണ്ട് കേട്ടോ പൂജ പോയ ശേഷം മധു ആൻറ്റി. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അവൾ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, അവൾ പറഞ്ഞില്ലേ എനിക്ക് പ്രഷറിൻ്റെ ഗുളികയുടെ കാര്യം, അതുപോലെ എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാലേ നീയൊന്നും ഉണ്ടാവില്ല നോക്കാൻ, നീയൊന്നും തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല, അതുകൊണ്ട് പോയിട്ട് ആ മരുന്ന് എടുത്തോണ്ട് വായോ എന്നങ്ങ് പറയട്ടോ. പിന്നെ അവൾ എൻ്റെ മുന്നിൽ വെച്ച് ഈ ചാടിത്തുള്ളിയതിന് അതിനുള്ള ആ ഒരു അടപ്പ് ഞാൻ കൊടുത്തോളാം, അവളെ എങ്ങനെ ഒതുക്കി നിർത്തണം എന്നുള്ളത് എനിക്കറിയാം എന്നൊക്കെ അങ്ങ് അച്ഛമ്മ പറയാൻ കേട്ടോ. അങ്ങനെ പൂജ മുകളിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. ഈ സമയത്ത് പ്രിയ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. കഴുത്തിലുള്ള ആ ഒരു ബെൽറ്റൊക്കെ അഴിച്ചു വെച്ച ശേഷം കേട്ടോ. അങ്ങനെ പ്രിയക്ക് ആരോ വരുന്നുണ്ട് എന്നൊരു തോന്നൽ വരികയാണ്. അങ്ങനെ റൂമിൽ നിന്ന് എത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ കയറി വരുന്നത് കാണാൻ, പൂജ കയറി വരുന്നത് കാണുമ്പോഴത്തേന് ഓടിപ്പോയിട്ട് വീൽ ചെയറിൽ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് കഴുത്തിലുള്ള ബെൽറ്റൊക്കെ അങ്ങ് കെട്ടിയിട്ട് അനങ്ങാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പ്രിയയുടെ റൂമിലേക്ക് ഒന്നങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് പ്രിയയുടെ അടുത്ത് ചെന്നിട്ട്, ആ നീ ഇനിയിപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണല്ലേ നീ ഇവിടെ ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പൂജ ഇങ്ങനെ പ്രിയേനെ നോക്കിയിട്ട് നീ അഭിനയിക്കുകയാണോ എന്നിങ്ങനെ സംശയം വന്നിട്ട് പൂജ അങ്ങനെ ആ പ്രിയയുടെ കണ്ണിലേക്കൊക്കെ അങ്ങ് കുത്താൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ വിരൽ വെച്ചിട്ട്. പിന്നെ വീൽ ചെയർ ഒന്നിച്ചങ്ങ് പൊന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ എങ്ങാനോ അവൾ വീഴാൻ പോകുന്ന സമയത്ത് പ്രിയ എങ്ങാനും കാല് കുത്തുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിലൊന്നും തന്നെ പ്രിയ കാലൊന്നും കുത്തുകയോ കണ്ണടക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പൂജ പറയാണ്, അപ്പോൾ നീ ശരിക്കും കോമയിൽ തന്നെയാണല്ലേ, ഞാൻ കരുതി നീ കോമയിലല്ല നീ അഭിനയിക്കുകയാണെന്ന്. ആ എന്നാൽ ശരി, നീ ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടോ, ഞാനങ്ങ് പോവും, എനിക്കൊരുപാട് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പൂജ അങ്ങ് പുറത്തേക്ക് അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആ സമയത്ത് കാണാം പെട്ടെന്ന് പൂജ പോയോ എന്നുള്ള ആ ഒരു ഭാവത്തിൽ അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ പ്രിയ. ആ തിരിഞ്ഞു നോക്കുന്നത് പൂജ അങ്ങ് കാണാൻ കേട്ടോ. അപ്പോൾ പൂജ ആ തിരിഞ്ഞു നോക്കുന്നത് കണ്ടതോട് എടി ഭയങ്കരി നീ അഭിനയിക്കുകയായിരുന്നല്ലേ, എണീക്കടി, നിന്നെ കൊണ്ട് എണീക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഒരുപാടങ്ങ് അടിക്കുകയും തലക്കിട്ട് അടിക്കുക കവളത്തേക്കും പിച്ചുമൊക്കെ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പ്രിയേനെ. പക്ഷേ പ്രിയ ഒന്നും തന്നെ അളകാതെ തന്നെ അവിടെ നിന്റെ അഭിനയം നിർത്തടി, നീ ഇപ്പോൾ നീ ഇപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കുന്നത് ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഇനി നീ അഭിനയിക്കണ്ട, ഞാനിത് അജുവേട്ടനോട് പറയും, അജുവേട്ടൻ നിന്റെ എല്ലാ അടപ്പുകളും മാറ്റിക്കോളും എന്ന് പറഞ്ഞിട്ട് പ്രിയ പൂജ എളുപ്പം തന്നെ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ അങ്ങനെ അജുവേട്ടാ എന്നും പറഞ്ഞിട്ട് വിളിച്ചോണ്ടാവും കേട്ടോ റൂമിലേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് അർജുൻ അവിടെ മുടിയൊക്കെ ഇങ്ങനെ ഏർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അജുവേട്ട എവിടെ അജുവേട്ടൻ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അർജുൻ അങ്ങ് ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അജുവേട്ട എവിടെ പോയി അജുവേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ വിളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പുറകിലൂടെ വന്നിട്ട് ഠോ എന്നും പറഞ്ഞങ്ങ് പൂജേനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അജുവേട്ട എന്നെ വിട് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് അങ്ങ് എടുത്തിട്ട് ഇങ്ങനെ വട്ടം കറക്കുകയാണ്. അപ്പോൾ എന്നെ വീട് ആരെങ്കിലും കണ്ടുവരും, എന്നെ ഒന്ന് വിട്, ഞാനൊരു പ്രധാന കാര്യം പറയാൻ വന്നതാണ്, പ്രധാന കാര്യമൊക്കെ പിന്നെ പറ, ആദ്യം നമ്മൾക്ക് കുറച്ച് റൊമാൻസ്, ഇപ്പോൾ കുറേ ആയില്ലേ റൊമാൻസൊക്കെ ഉണ്ടായിട്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം പൂജേനെ അങ്ങ് വട്ടം കറക്കിയിട്ട് ഇങ്ങനെ നിലത്ത് നിർത്താതെ വട്ടം കറക്കാൻ കേട്ടോ. എന്നൊന്ന് നിർത്ത്, ഒരു കാര്യം പറയാനാണ് വന്നത്, എന്താ എന്ത് കാര്യമാണെന്ന് പറയാണ് കേട്ടോ. ചോദിക്കുമ്പോൾ അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെ പ്രിയയുടെ റൂമിലേക്ക് ഞാൻ ചെന്നിരുന്നു, ആ സമയത്ത് പ്രിയ ഞാൻ പോകുന്നത് നോക്കി എന്നൊക്കെ പറയണം. അപ്പോൾ അവൾ അഭിനയിക്കുകയാണ്, അവൾക്ക് ഒരു കോമയും ഇല്ല അജുവേട്ടാ, ഞാൻ പറയുന്നത് സത്യമാണ് എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ അതൊക്കെ നിനക്ക് തോന്നിയതാവും എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് അർജുൻ അങ്ങനെ ആലോചിക്കുകയാണ്, എനിക്കറിയാടോ ഈ അർജുനൊന്നും പൊട്ടനൊന്നുമല്ല, അവൾ അഭിനയിക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് എപ്പോഴേ അറിയാം. പക്ഷേ ഞാനത് അതൊന്നും അറിഞ്ഞ ഭാവം നടിക്കാത്തത് അവളുടെ ആ കള്ളത്തരം അങ്ങ് പൊളിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ്. തേജ കൊലക്കേസും സാക്ഷി കൊലക്കേസുമൊക്കെ തെളിയിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഞാൻ. അതുകൊണ്ട് അവൾ ഇവിടെ ഉണ്ടായേ പറ്റൂ, അല്ലെങ്കിൽ അവൾ ഞാനിതെല്ലാം അറിഞ്ഞു എന്നറിഞ്ഞാൽ അവൾ ഈ വീട് വിട്ട് ഓടിക്കളയും. അതില്ലാതിരിക്കാൻ ഞാൻ അറിയാത്ത പോലെ അഭിനയിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതാണ് കേട്ടോ. അപ്പോൾ പൂജ എന്താ അജുവേട്ടൻ ഇങ്ങനെ ആലോചിക്കുന്നത്? അജുവേട്ടൻ ഞാൻ പറഞ്ഞത് കേൾക്ക്, നിനക്ക് തോന്നണം, നീ അതൊക്കെ വിട്ടേ, നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞിട്ട് അർജുൻ വീണ്ടും പൂജനങ്ങ് സ്നേഹിക്കുകയാണ് കേട്ടോ. പിന്നീട് പ്രിയയുടെ റൂമിൽ നിന്നും പ്രിയ ശങ്കറാമിനെ വിളിക്കുകയാണ്. എന്നിട്ട് ശങ്കർ ഫോൺ എടുത്ത ശേഷം പ്രിയ ഹലോ, ഞാൻ പ്രിയയാണ് എന്നങ്ങ് പറയുമ്പോൾ ആ നീ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് നിൻ്റെ കാര്യം വരുമ്പോൾ മാത്രമേയാണ് നീ എന്നോട് സംസാരിക്കും കാര്യങ്ങൾ, നീ ഇന്ന് വരെ ഉണ്ട് എന്നോട് സത്യം പറഞ്ഞിട്ട്, നീയല്ലേ കോടതിയിൽ നിന്നും കോമയിലാണെന്നും പറഞ്ഞിട്ട് അർജുൻ്റെ വീട്ടിലേക്ക് പോയി എന്നൊക്കെ, അതൊക്കെ എൻ്റെ ആവശ്യമാണ്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു കണക്കിന് കോമയിലായിട്ട് ഇവിടെ അഭിനയിച്ചു വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും കൂടിയിട്ടാണ്, എല്ലാവർക്കും വേണ്ടി. നീ ഇപ്പോൾ എന്നോട് സംസാരിക്കാനിപ്പോൾ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടായിരുന്നില്ല, നിന്നെ സേനാപതി അന്വേഷിച്ച് നടക്കുകയാണ്, നിന്നെ തീർക്കാൻ വേണ്ടി തന്നെ സാക്ഷി കൊലക്കേസിൽ നീ തന്നെയാണ് സാക്ഷിയെ കൊന്നു എന്നാണ് സേനാപതി പറയുന്നത് എന്ന് പറയുമ്പോൾ ആരാണ് കൊന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പിന്നീട് പറയാം എന്ന് പറയുമ്പോൾ നീ എന്നോടെങ്കിലും സത്യം പറ, എന്താ ഉണ്ടായത്? നീ ഇപ്പോൾ ഈ സംസാരിക്കുന്നത് എല്ലാം തന്നെ എനിക്ക് റെക്കോർഡാകാനുള്ള കഴിവുണ്ട് കേട്ടോ, മര്യാദക്ക് പറഞ്ഞോ, ഞാൻ പോലീസിനോടൊരു വാക്കങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ പോലീസിനോടൊന്നും പറയണ്ട, എനിക്കറിയാം പോലീസ് എന്നെ വന്ന് ചോദ്യം ചെയ്താൽ നിങ്ങൾ കൂടി ഇതിലെല്ലാത്തിലും പ്രതിയാണെന്നുള്ളതും നിങ്ങളുടെയും സേനാപതിയുടെയും ആ ഒരു കള്ളത്തരമൊക്കെ ഞാൻ കുറച്ച് വൈകിയാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങളുടെ ഏട്ടനെ അപകടപ്പെടുത്തിയതും എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് ഒന്നും കാണാതെയൊന്നുമല്ല പ്രിയ ഈ നടക്കുന്നത്. നിങ്ങൾ ഞാനൊരു ജീവച്ഛവമായിട്ടല്ല ഇവിടെ ഇരിക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ ഞാൻ വിളിച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സേ ശങ്കറാം ഒന്നങ്ങ് പതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചോദിക്കാൻ, അപ്പോൾ സാക്ഷിയെ കൊന്നത് ആരാണെന്ന് ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് പറയാനുള്ള സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം, ഇപ്പോൾ അതങ്ങ് ആരും അറിയണ്ട, ഇപ്പോൾ എല്ലാവരും ആ കാര്യം ഒന്ന് സീക്രട്ടായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ ശങ്കറാം കുറേ ചോദിച്ചാലും കൂടിയിട്ട് പറയില്ല. അതല്ല തേജ കൊലക്കേസും സാക്ഷി കൊലക്കേസും എല്ലാം കൂടെ എൻ്റെ പെടലിക്കിടാനാണ് എല്ലാവരും കൂടി നോക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ തൽക്കാലത്തേക്കാണെങ്കിൽ ഈ കോമ അഭിനയിച്ചേ പറ്റൂ എന്നൊക്കെ അങ്ങ് ശങ്കറാമനോട് പറഞ്ഞ ശേഷം അങ്ങ് ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് അച്ഛമ്മയുടെ അടുത്തേക്ക് മധു ആൻറ്റി വന്നിട്ട് ഇങ്ങനെ പറയാണ്, നമുക്കിന്ന് പ്രിയേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ടേ, പ്രിയക്ക് ഇപ്പോൾ എത്ര മാസമായി എന്നാ അമ്മ വിചാരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ അത് പോ അവളുടെ അമ്മ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ എൻ്റെ കുഞ്ഞിന് അതിനുള്ള ഭാഗ്യമൊന്നുമില്ല, അരുണിമ ഇപ്പോൾ ജയിലിലുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മധു ആൻറ്റി പറ അതിനെന്താ, അച്ഛമ്മയുണ്ട് പിന്നെ ചെറിയമ്മയുമുണ്ട്, അതുകൊണ്ട് അവളുടെ എല്ലാ അസുഖം മാറുന്നവരെ നമ്മൾ തന്നെ നല്ല ശ്രദ്ധിക്കണം, അതുകൊണ്ട് പോവാമെന്നും പറഞ്ഞിട്ട് ഞാനെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട് ഡോക്ടറെ കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയേനെയും കൂട്ടിയിട്ട് അവരങ്ങ് പോവാൻ നിൽക്കുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പ്രിയേനെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ടും കാര്യങ്ങളൊന്നും പറയാതെ അച്ഛമ്മയും മധു ആൻറ്റി ഇങ്ങനെ പുറത്തിങ്ങനെ കാത്തു നിൽക്കുക, എന്ത് എത്ര താമസം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മധു ആൻറ്റി. അപ്പോൾ അച്ഛമ്മ പറയണ അവളൊരിപ്പോൾ പേഷ്യൻ്റ് അല്ലേ, അവൾക്കിപ്പോൾ എല്ലാവരെയും പോലെ സാധാരണ ഒരു അവസ്ഥയിലല്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയണേ. അപ്പോഴത്തേക്ക് സിസ്റ്റർ വന്നിട്ട് പറയണേ നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടറോട് പറയും എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്, ആ കുട്ടിക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട്, പക്ഷേ സംസാരിക്കാനോ ചലനങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ അവൾക്കൊരു അപകടം പറ്റിയാണ്, വീഴ്ചയിലാണെന്ന് പറയുമ്പോൾ വീഴ് വീഴ്ചയിലാണോ എന്നൊക്കെ ചോദി അതെ ഞങ്ങളുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായി, അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി എൻ്റെ മോളുടെ അവസ്ഥ ഇപ്പം എന്താന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയാണ് എനിക്ക് നിങ്ങളോടൊരു പ്രധാന കാര്യം പറയാനുണ്ട് എന്നും പണ്ട് സോറി എന്നും ഒക്കെ പറഞ്ഞ ശേഷം പറയും അവൾക്ക് അബോർഷൻ ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പ്രിയ ഗർഭിണിയല്ല എന്നങ്ങ് പറയണം കേട്ടോ. അത് കേട്ടതോടുകൂടി അച്ഛമ്മയും മധു ആൻറ്റി ആകെ അങ്ങ് ഷോക്കാവാൻ കേട്ടോ. പിന്നീട് അർജുൻ്റെ ഫോണിലേക്ക് ജോർജുട്ടി വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ജോർജുട്ടി അർജുനോട് പറയണേ, അർജുൻ സാർ പറഞ്ഞ പോലെ എല്ലാ കാര്യവും ഞാൻ ചെയ്തിട്ടുണ്ട്, എപ്പോഴും സാറ് പറയാറില്ലേ ഞാൻ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യാറുണ്ട്, അതേപോലെ ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്ത്, എപ്പോൾ ഞാൻ എപ്പോഴാണ് പറഞ്ഞ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞില്ലേ പ്രിയയുടെയും ശങ്കർ റാമിൻ്റെയും ഫോണിനെ കുറിച്ച് സംഭാഷണത്തെയൊക്കെ കുറിച്ചൊക്കെ, അത് ഇന്നലെ രാത്രിയിൽ അഞ്ച് മിനിറ്റോളം പ്രിയയുടെ ഫോണിൽ നിന്നും ശങ്കർ റാമിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയാൻ കേട്ടോ. ആണോ? അപ്പം ഇങ്ങനെ പറയുന്ന സമയത്ത് അർജുൻ ഇങ്ങനെ പറയാണ് ഇനി അവർ തമ്മിലുള്ള ആ ഒരു ഫോൺ റെക്കോർഡിങ്ങിൻ്റെ സിസ്റ്റം കൂടി ആക്കി വെക്കണം, എന്നാൽ മാത്രമേ തേജ കൊലക്കേസിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് അവർ സംസാരിക്കാതിരിക്കില്ല, അതിനെക്കുറിച്ചുള്ള വ്യക്തത വരണമെങ്കിൽ അവരുടെ ഫോണിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ആക്കണം, അത് മാത്രമേ ഇനി പോകാൻ വഴിയുള്ളൂ, അതുവരെ ഞാൻ ഇതൊന്നും അറിയാത്ത പോലെ തന്നെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്, അവൾ അഭിനയിക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായതാണ് എന്നുള്ള കാര്യമൊക്കെ ജോർജ് കുട്ടിയോട് അർജുൻ പറയാൻ കേട്ടോ. അങ്ങനെ പ്രിയക്കുള്ള ഒരു പണി തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ അർജുൻ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.